ഏട്ടാ നാലായിരത്തി അഞ്ഞൂറ് റുപ്യ റേറ്റ് വരുന്നേ ഗ്ലാസിന് ടീപ്പോയൊക്കെ ഇപ്പൊ എത്ര കൊടുക്കും?
രണ്ടേ അറുന്നൂറിന് കൊടുക്കാം.
അപ്പൊ ഏട്ടാ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കട്ടിൽ കൊടുക്കണ്ടല്ലോ അവിടെ?
കൊടുക്കുന്നുണ്ട് കൊടുക്കും. വെറും പതിനായിരം രൂപക്കാണ് ആറ് മൂന്നര ഈ ഗ്ലാസിന്റെ ടേബിൾ നമ്മൾ കൊടുക്കുന്നത്.
പത്ത് അഞ്ഞൂറിന്റെ ഈ ഗ്ലാസിന്റെ ടേബിള് ഇപ്പൊ വെറും എട്ട് ഇരുന്നൂറിന് കൊടുക്കാം.
അതെ, എട്ട് ഇരുന്നൂറിന് കൊടുക്കാം.
പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്തതിനെ ഈ ഒരു സോഫ ഇപ്പൊ കൊടുക്കുന്ന പതിനാല് അഞ്ഞൂറിന്.
അതെ അതെ അതെ
പത്ത് ലക്ഷം റുപ്യ റേറ്റ് വരുന്ന സമ്മാനങ്ങളോട് കൊടുക്കണം അല്ലേ?
അതെ അതെ.
അതെങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞു കൊടുക്കി.
അത് നമ്മൾ സബാൻ ഫർണിച്ചറിൽ വന്നിട്ട് ഏ- ഏത് ഫർണിച്ചർ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ലേ?
അതെ
ഹൗസ് വാമിംഗ് കസ്റ്റമേഴ്സിന് തിരഞ്ഞെടുക്കണ ഒരാൾക്ക് അല്ലേ മുപ്പത്തയ്യായിരം റുപ്യ റേറ്റ് വരുന്ന ഈ കട്ടിലും രണ്ട് സൈഡ് ബോക്സിന് കൊടുക്കും അല്ലേ?
അതെ, ഒരാൾക്ക് ശരി. അതെ അതെ അതെ
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് വണ്ടൂർ റോഡിൽ അല്ലേ സബാൻ ഫർണിച്ചറിലാണ് ഇപ്പൊ ഞാൻ എത്തിയിട്ടുള്ളത്.
അതെ അതെ വണ്ടൂർ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം പത്ത് ലക്ഷം റുപ്യ റേറ്റ് വരുന്ന സമ്മാനം കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
അതായത് ഈ ഒരു സബാൻ ഫർണിച്ചറിന് ആര് പർച്ചേസ് ചെയ്താലും ഈ സമ്മാനങ്ങൾ കിട്ടും അല്ലേ?
അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പിന്നെ അതുപോലെ തന്നെ വമ്പൻ ഓഫറിലാണ് ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഫർണിച്ചറും കൊടുക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഓക്കെ, നമുക്ക് സമയങ്ങൾ നമുക്ക് ഓരോ ഐറ്റംസ് ഫർണിച്ചറും അതേപോലെ തന്നെ അതിന്റെ റേറ്റുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ അല്ലേ?
പിന്നെന്താ,
അപ്പൊ ഏട്ടാ നമ്മൾ ഫസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണേ.
നമുക്ക് ടേബിൾ കാണിച്ചു കൊടുക്കാം.
ആ
ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ വരുന്ന സിക്സ് സീറ്റർ ടേബിളാണ് ഇത് വരുന്നത്.
ആ
ഇപ്പോൾ പത്ത് അഞ്ഞൂറ് റേറ്റ് വരുന്ന ടൈപ്പാണ് ഇത്.
ആ
നമുക്കിപ്പോൾ എട്ട് ഇരുന്നൂറ് റേറ്റ് വരുള്ളൂ.
വരുള്ളൂ അല്ലേ?
അതെ.
അപ്പൊ ഈ ഡൈനിങ് ടേബിളിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ?
പിന്നെന്താ, ഇഷ്ടംപോലെ ഐറ്റംസ് വരുന്നുണ്ട്.
ആ, അതുപോലെ തന്നെ കിച്ചൺ ഉണ്ട് അല്ലേ?
ആ, കിച്ചൺ ടേബിളിലേക്ക് പറ്റിയ ഐറ്റംസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ,
ആ, അല്ല ഇതിൽ കോംബോ ഓഫർ ഒന്നുമില്ലേ?
കോംബോ ഓഫർ ഉണ്ടേ.
ആ, എന്നാ കാണാം അല്ലേ?
കോംബോ ഓഫർ നമുക്ക് കാണാം. അതെ അതെ. ഈ കോംബോ ഓഫർ വരുന്നത് ഇരുപത്താറ് അഞ്ഞൂറ് വരുന്ന ഒരു കോംബോ ആണ്. ജസ്റ്റ് എന്താ വെച്ചാൽ ടേബിൾ ആറ് ചെയർ വരുന്നത്. എട്ടാൾ വരെ അഫോർഡബിൾ ആണ് ഇതിൽ. ആറ് ആൾ ആറ് സീറ്റാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്.
ആ,
ഇത് നമുക്കിപ്പോൾ പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം
അതെ അതെ. ഇതാണ് വെറും പതിനായിരം രൂപക്കാണ് ഗ- ആറ് മൂന്നര ഈ ഗ്ലാസിൻ്റെ ടേബിൾ നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണം അല്ലേ?
അതെ അതെ,
അപ്പൊ പതിനായിരം രൂപയ്ക്ക് ഗ്ലാസിന്റെ ടേബിൾ കിട്ടും.
തീർച്ചയായിട്ടും കിട്ടും.
ഇതിനൊക്കെ എങ്ങനെ ഏകദേശം റേറ്റ് ഉണ്ടാവും? എം ആർ പി
ഇത് ഒരു പതിനാല് അഞ്ഞൂറ് എന്തായാലും വരും.
വരും അല്ലേ?
അതെ അതെ
ഏട്ടാ ഇതൊരു വെറൈറ്റി ടേബിൾ ആണല്ലോ,
അതെ അതെ. ഇരുപത്തിരണ്ട് അഞ്ഞൂറ് വരുന്ന ടേബിളാണ്. ഇപ്പം നമുക്ക് പതിമൂന്ന് എഴുന്നൂറ്റമ്പതിന് ടേബിൾ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ഇതിൽ ചെയർ വരുന്നുണ്ടോ?
ചെയർ വരുന്നുണ്ട്. ചെയറിന് നമുക്ക് പീസിന് ഏഴായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
ആ,
ഇപ്പം നമുക്ക് നാല് മുന്നൂറ് വെച്ച് കണ്ട് കൊടുക്കാൻ പറ്റും. പ്രീമിയം സെഗ്മെന്റിൽ വരുന്നതാണ് കേട്ടോ.
പറ്റൂലേ?
അതെ അതെ. അടുത്ത നമുക്ക് വേറൊരു കോംബോ ആണ് വരുന്നത്. മാർബിൾ ടോപ്പാണ് ഇതിൻ്റെ ടോപ്പ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ അതുപോലെ ആറ് ചെയർ വരുന്നുണ്ട്.
ആ
വിത്ത് ഒരു മോഡൽ ലെഗ് വി ലെഗിൽ വരുന്ന ടേബിളാണ്.
ആ
ഇതിപ്പോൾ നമുക്ക് കോംബോ റേറ്റ് എന്ന് പറഞ്ഞാൽ അൻപത്തി ഒന്നായിരം രൂപയാണ് റേറ്റ് വരിക.
ആ
ഇപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് മുപ്പത്തൊന്ന് അഞ്ഞൂറിനാണ്.
മുപ്പത്തിയൊന്ന് അഞ്ഞൂറ്.
മുപ്പത്തൊന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
ഏട്ടാ ഈ വുഡൻ ടോപ്പ് ടേബിൾ എങ്ങനെ റേറ്റ് വരുന്നേ?
ഇത് റേറ്റ് വരുന്നത് പറഞ്ഞാൽ പതിനെട്ട് അഞ്ഞൂറ് റേറ്റ് വരിക.
ആ,
പക്ഷെ നമുക്ക് ഇപ്പോൾ ഈ റിഡക്ഷൻ സെയിലിൽ പെട്ടതാണ്. ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഴ് തൊള്ളായിരത്തിന് വരുന്ന കസ്റ്റമർ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. അല്ല ഏട്ടാ ഈ അലമാരയിൽ ഓഫറുകളൊന്നുമില്ലേ?
പിന്നെന്താ, ഈ അലമാരൊക്കെ ആകുമ്പോൾ അഞ്ച് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
ആ, അഞ്ച് അഞ്ഞൂറിന് അല്ലേ?
അതെ അതെ.
ടു ഡോർ അലമാറ അല്ലേ?
ടു ഡോർ അലമാര. അതെ.
ഓക്കെ, ഇതിൽ പല ഐറ്റംസുകൾ വരുന്നുണ്ട് അല്ലേ?
ആ, അതിൽ കുറേ മോഡൽസ് വരുന്നുണ്ട്. ഡ്രസ്സിങ് വരുന്നുണ്ട്, പിന്നെ ഫയൽ റാക്ക് വരുന്നുണ്ട്, കുറേ ഐറ്റംസ് വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഏട്ടാ ഈ കട്ടിലെങ്ങനെ റേറ്റ് വരുന്നത്?
കട്ടിൽ നമുക്ക് അഞ്ച് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അഞ്ച് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, ഓക്കെ.
ഈ ഒരു കട്ടിൽ നോക്കൂ, ഇത് നമുക്ക് ഇവിടെ ഒരു ഫോൺ സ്റ്റോറേജ് വരുന്നുണ്ട്.
ആ
പിന്നെ അതേപോലെ ജാലി കട്ടിങ് വരുന്നുണ്ട്.
ആ ആ
ഈ ഒരു ടൈപ്പ് കട്ടിലിന് നമുക്ക് പതിനഞ്ച് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്.
ആ
ഇതും നമുക്ക് പത്ത് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം
കൊടുക്കാം കൊടുക്കാം. ഇത് വരുന്നത് പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ?
ഇത് റിഡക്ഷൻ സെയിലിൽ വരുന്നതാണ്.
ആ
ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നോളി, ഇപ്പോൾ കിട്ടും.
കിട്ടൂലേ?
അതെ അതെ.
ഈ കട്ടിൽ ഏതൊക്കെ സൈസ് വരുന്നേ?
ഡബിൾ കോട്ട് വരുന്നുണ്ട്, ക്യൂൺ സൈസ് വരുന്നുണ്ട്, കിങ് സൈസ് വരുന്നുണ്ട്, എല്ലാ ടൈപ്പിലും വരുന്നുണ്ട്.
ഉണ്ട്. ഈ ബെഡുകൾ എങ്ങനെ സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ?
ബെഡുകൾ സ്റ്റാർട്ടിങ് വരുന്നത് പറഞ്ഞാൽ ഈ ബെഡ് കണ്ടോ, ആറ് തൊള്ളായിരമാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് മൂന്ന് എണ്ണൂറിനാണ്.
മൂന്ന് എണ്ണൂറ് അല്ലേ?
മൂന്ന് എണ്ണൂറ് വരുള്ളൂ.
ഓക്കെ. ഇനി അടുത്ത നമ്മൾ റൂം സെറ്റിലാണ് ചോദിക്കണം അല്ലേ?
റൂം സെറ്റുകൾ കാണിച്ചു കൊടുക്കാം.
ആ, ഇതെങ്ങനെ പറഞ്ഞു കൊടുക്കി?
ഇത് നമുക്ക് കട്ടിൽ വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്, അലമാര വരുന്നുണ്ട്, ഡ്രസ്സിങ് വരുന്നുണ്ട്.
ആ ആ ആ
ഇങ്ങനെ നമുക്ക് ടോട്ടൽ ഒരു റൂം സെറ്റ് വരാം.
ആ
ഈ റൂം സെറ്റിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത്തി അയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
ആ
ഇപ്പോൾ ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു നാൽപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അതെ അതെ. ഈ റൂം സെറ്റ് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റൂം സെറ്റിലുള്ള ഐറ്റംസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എഴുപത്തി രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് നമുക്കിത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂലേ?
ഈ റൂം സെറ്റ് ഒരു ബ്രാൻഡഡ് സെറ്റാണ്. ഹോം കിറ്റ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ചെയ്യുന്നത്.
ആ ആ
ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. ഒരു അറുപത്തെട്ടായിരം രൂപ റേറ്റ് വരുന്നതാണ്.
ആ
ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഏഴ് അഞ്ഞൂറ്, നാൽപ്പത്തേഴ് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
നാൽപ്പത്തേഴ് അഞ്ഞൂറ് അല്ലേ?
അടുത്തായിട്ട് ഇതാണ് നിങ്ങൾ ചോദിച്ചില്ലേ നേരത്തെ ബെഡും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ഉണ്ടോ എന്നുള്ളത്.
ആ
ഇത് ഈ ബെഡും കൂടി ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ്. അത് ലോക്കൽ ബെഡല്ല, നല്ല പില്ലോ ടോപ്പൊക്കെ വരുന്ന സോഫ്റ്റ് ഫോം വരുന്ന അടിപൊളി ബെഡ്.
ആ ആ
നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് ഈ റൂം സെറ്റും വിത്ത് ബെഡ് അടക്കം റേറ്റ് വരുന്നത്.
ആ
ഇതിപ്പോൾ നമ്മൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് കൊടുക്കാൻ പോകുന്നത്.
കൊടുക്കല്ലേ?
അതെ. ഇപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് കംപ്രസർ വുഡിൽ വരുന്ന റൂം സെറ്റുകളല്ലേ.
ആ
ഇനി തേക്കിൽ വേണ്ടവർക്ക് അതുണ്ട് കേട്ടോ.
ആ
തേക്കിൻ്റെ മരത്തിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ ഉണ്ട്, നോക്കിക്കോളി.
ആണല്ലേ?
ആ അതെ, ഇത് ഫുള്ള് തേക്കാണ്.
ഇത് ഫുള്ള് തേക്കാണ്. ആ, അല്ല ഇതിന്റെ കൂടെ ബെഡില്ലല്ലോ?
ഇതിൻ്റെ കൂടെ ബെഡ് വരില്ല, ബെഡ് നമുക്ക് ഇഷ്ടപ്പെട്ടെടുക്കാം.
ആ, എടുക്കല്ലേ?
ആ എടുക്കാം.
ഈ റിഡക്ഷൻ സെയിലേ ഒരു അടിപൊളി ആയിട്ടുണ്ട് അല്ലേ?
അതെ.
അത് പറഞ്ഞതാണേ.
ഇത് നമ്മളെ പ്രീമിയം റൂം സെറ്റിൽ വരുന്നതാണ്.
ആ
ബസാരിയുടെ മോഡലാണ് വരുന്നത്.
ആ
ഈ ടൈപ്പ് വരുന്നത് രണ്ട് side box, cot, wardrobe, dressing table ഇങ്ങനെ വരുന്നതായിരുന്നു തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ് വരുന്നത്.
ആ ആ ആ
ഇപ്പോൾ അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വെച്ചിട്ട് നാൽപ്പത്തൊമ്പത് റുപ്യക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കൂലേ? ഇപ്പൊ ഏട്ടാ നമ്മളേ തേർഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഏതൊക്കെ ഐറ്റംസ് കൊടുക്കണേ?
ഇവിടെ സോഫ വരുന്നുണ്ട്, ത്രീ സീറ്റ് ബെഞ്ച് വരുന്നുണ്ട്, സിറ്റ് ഔട്ടിലേക്കുള്ള സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള ചെയർ വരുന്നുണ്ട്, അങ്ങനത്തെ എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
ആ ആ
പിന്നെ അതേപോലെ ബീൻ ബാഗ്, ദിവാൻ കോട്ട്, അങ്ങനത്തെ എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
ആ ആ ഉണ്ട് അല്ലേ?
ആ ഓ അതിനെന്താ.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ അല്ലേ?
അതെ, നമ്മൾ ഒരു ഫൈവ് സീറ്റർ സോഫയാണ് കാണിച്ചു കൊടുക്കുന്നത്, കോർണർ സെറ്റ്.
അപ്പൊ ഏട്ടാ നമ്മൾ ഫസ്റ്റ് ഏതാണ് കൊടുക്കണേ? ആ
ഇത് നമുക്ക് ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ വരുന്നതാണ്.
ആ
പത്തൊമ്പത് അഞ്ഞൂറാണ് ഇതിൻ്റെ റേറ്റ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ പതിനാല് അഞ്ഞൂറിനാണ് ഇത് ഇട്ടുവെച്ചിട്ടുള്ളത്.
ആ കൊടുക്കണേ അല്ലേ?
അതെ അതെ
ഇനി ഏട്ടാ അടുത്ത നമ്മൾ ഈ ഒരു സോഫ കാണിച്ചു കൊടുക്കണല്ലേ?
അതെ അതെ.
ആ
ഇതിപ്പോൾ നമ്മളൊരു റിഡക്ഷൻ സെയിലുള്ളതാണ്.
ആ
അപ്പോൾ ഇതിന് നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ
ഇതിപ്പോൾ നമ്മൾ വെറും ഇരുപതിനായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്.
വെറും ഇരുപതിനായിരം റുപ്യക്ക്.
വെറും ഇരുപതിനായിരം റുപ്യക്ക്. ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പീക്കോ കളറിൽ വരുന്ന ഒരു സോഫ സെറ്റിയാണ്. പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് വരുന്നത്.
ആ
മുപ്പത്തിരണ്ടായിരം രൂപ റേറ്റ് വരുന്ന സാധനമാണ്. ഇപ്പം നമ്മൾ വേറെ ഇരുപത്തി ആറായിരം രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ?
അതെ അതെ
ഇനി ഏട്ടാ അടുത്ത് നമ്മൾ ഈ ഒരു സോഫ കാണിച്ചു കൊടുക്കണം അല്ലേ?
അതെ, ഈ ഒരു സോഫയാണ് കാണിച്ചു കൊടുക്കുന്നത്.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വുഡിൻ്റെ ഹാൻഡിലാണ് വരുന്നത്. ഫുൾ കവേർഡ് അല്ല ഹാൻഡിൽ വരുന്നത്.
ആ ആ
ചിലർക്ക് ഇങ്ങനത്തെ ആയിരിക്കും താല്പര്യം.
ആ
അപ്പോൾ ഇങ്ങനത്തെ താല്പര്യമുള്ള ആൾക്കാർക്ക് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു മോഡലാണ്.
ആ
പിന്നെ ഇരുപത്തൊമ്പത് തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, ആക്ച്വൽ പ്രൈസ് വരുന്നത്.
ആ
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പതിനെട്ട് തൊള്ളായിരത്തിനാണ്.
പതിനെട്ടേ തൊള്ളായിരത്തിന് അല്ലേ?
പതിനെട്ട് തൊള്ളായിരത്തിന് നമുക്കിത് കൊടുക്കാം.
ഇനി ഏട്ടാ അടുത്ത് ഇതാണല്ലേ?
അതെ, ഇത് കോർണർ സോഫ അല്ല, ത്രീ പ്ലസ് വൺ വൺ അങ്ങനെയാണ് വരുന്നത്.
ആ
രണ്ട് സിംഗിൾ സീറ്റും ഒരു ത്രീ സീറ്ററും.
ആ
ഈ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ സ്പ്രിങ് ആണ് വരുന്നത്.
സ്പ്രിങ് ആണല്ലേ?
ഇരിക്കാൻ നല്ല സ്മൂത്തുള്ള ടൈപ്പ് സാധനമാണ് വരുന്നത്.
ആ
ഇതിപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് വന്നിട്ട് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ
ഇപ്പം നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്കിത് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ലേ? ഇനി ഏട്ടാ അടുത്തത് ഈ ഒരു സോഫയാണ് അല്ലേ?
അതെ, ഈ ഒരു സോഫയാണ്. ഇത് ത്രീ പ്ലസ് വൺ വൺ ആണ്.
ആ
നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു റിഡക്ഷൻ സെയിലിൻ്റെ സോഫ പറഞ്ഞില്ലേ, അതേപോലത്തെ സെറ്റ് തന്നെയാണ് ഇത് വരുന്നത്.
ആ
റിഡക്ഷൻ സെയിലാണ്.
ആ
ഇത് ഇരുപത്തിയെട്ട് അഞ്ഞൂറാണ് നമുക്ക് പുതിയതായിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത്.
ആ
ഈ ഒരു ഐറ്റം നമുക്ക് പതിനേഴ് രൂപക്ക് കസ്റ്റമർ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കല്ലേ? ഇനി ഏട്ടാ അടുത്ത ഇതാണല്ലേ?
അതെ അതെ, ഇതും ത്രീ പ്ലസ് വൺ വൺ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്.
ആ
ഇതിപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത്തി ഏഴ് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ
ഇതിപ്പോൾ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരം.
ഇരുപത്തിനാല് തൊള്ളായിരത്തിന്.
ഇരുപത്തിനാല് തൊള്ളായിരത്തിന്
ഈ ത്രീ സീറ്ററൊക്കെ എങ്ങനെ സ്റ്റാർട്ട് റേറ്റ് തന്നെ
ഒരു അഞ്ച് അഞ്ഞൂറ് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഉണ്ട്?
പിന്നെ നമുക്കെന്താ വെച്ചാൽ പല റേറ്റുകളുണ്ട്.
ആ
ഇതിപ്പോൾ നമുക്ക് ഒരു ഒമ്പത് തൊള്ളായിരമൊക്കെയാണ് വരുന്നത്. കുറച്ച് ലക്ഷറി ഫോം കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ്.
ആണല്ലേ?
അതെ അതെ
ഇനി ഏട്ടാ അടുത്ത് നമ്മളെ റിഡക്ഷൻ സെയിലില്ല കട്ടിൽ കാണിച്ചു കൊടുക്കണം അല്ലേ?
അതെ അതെ കാണിച്ചു കൊടുക്കാം.
ആ ഇതിനെങ്ങനെ റേറ്റ് തന്നെ ശരിക്ക്?
ഇതിന് പത്തൊമ്പതിനായിരം റുപ്യ വരുന്ന ഫോറസ്റ്റ് തേക്കിൽ ചെയ്ത കട്ടിലാണ്.
ആ ആ
ക്യൂൺ സൈസാണ് വരുന്നത്. ഈ സാധനത്തിന് ഇപ്പം നമുക്ക് പന്ത്രണ്ട് ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാൻ പറ്റും.
പന്ത്രണ്ട് ഇരുന്നൂറ്റി എൺപതിന്.
പന്ത്രണ്ട് ഇരുന്നൂറ്റമ്പതിന് കൊടുക്കാം.
അല്ലട്ടെ ഈ ത്രീ സീറ്റർ എങ്ങനെ സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ
മൂന്ന് എഴുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഉണ്ട്?
ആ അതെ
ആ ഇതിനാണ് മൂന്ന് എഴുന്നൂറ് അല്ലേ?
അതെ, ഇതാണ് മൂന്ന് എഴുന്നൂറിൻ്റെത്.
ആ ഓക്കെ. ഇത് ഏതാണ് വുഡ് വരുന്നത്?
ഇത് ട്രീറ്റഡ് വുഡിൽ തന്നെയാണ്, മഹാണി ട്രീറ്റ് ചെയ്ത് തന്നെയാണ്.
ആണല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ ഇതിൽ ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ആ ഇത് ഓരോ ഐറ്റംസിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും.
അത് അഞ്ച് അഞ്ഞൂറിന് വരുന്നുണ്ട്, ആറ് അഞ്ഞൂറ് വരും, എട്ട് അഞ്ഞൂറ് വരും. ഇനി കുറച്ച് പ്രീമിയത്തിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിമൂന്ന് റുപ്യ പന്ത്രണ്ട് അഞ്ഞൂറിലൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ട്.
ആ വരുന്നുണ്ട് അല്ലേ?
ആ
ആ ഇതിൻ്റെ റേറ്റ് തന്നെ
ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തി നാലായിരം രൂപയാണ്. ഇപ്പം നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കൊടുത്തിട്ട് പന്ത്രണ്ടായിരം രൂപക്ക് സാധനം കൊടുക്കാം.
കൊടുക്കൂലേ?
ആ പന്ത്രണ്ടായിരം രൂപ.
ഓക്കെ. ഇനി ഏട്ടാ അടുത്ത് നമ്മളെ സിംഗിൾ ചെയർസ് ആണ് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ,
ആ അപ്പൊ ഇതിൽ ഫസ്റ്റ് നമ്മൾ ഏതാണ് കാണിച്ചു കൊടുക്കണേ?
ഫസ്റ്റ് നമ്മൾ ഓഫറുള്ളതിനെ കാണിച്ചു കൊടുക്കാം.
ആ
ഇതാണ് നമുക്ക് നാല് മുന്നൂറ് റേറ്റ് വരുന്ന ഐറ്റാണ്.
ആ
അപ്പം നമുക്കൊരു രണ്ട് ഒരുന്നൂറ്റമ്പതിന് കൊടുക്കാൻ പറ്റും. അടുത്തത് നമുക്ക് ഒന്ന് എണ്ണൂറിന് കൊടുക്കാൻ പറ്റിയ ഒരു ചെയർ
ആ മൂന്ന് തൊള്ളായിരത്തിന്റെ ഒന്ന് എണ്ണൂറിന് അല്ലേ?
ഒന്ന് എണ്ണൂറിന് കൊടുക്കാൻ പറ്റും. അതെ
ആ ഓക്കെ. ഇങ്ങനെ ഒരുപാട് ഓഫറുകളുണ്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് സിംഗിൾ ചെയർസ്, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്.
ഉണ്ട്.
അതെ,
പിന്നെ ഈ സിംഗിൾ ചെയർസേ ഇവിടെ ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് റിഡക്ഷൻ സെയിലാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് നമുക്ക് പുതിയ ന്യൂ വെറൈറ്റി ഐറ്റംസ് ആണ്.
ആ ഇതിന് ഓഫർ ഉണ്ട് അല്ലേ?
ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ട്.
നാലായിരത്തി അഞ്ഞൂറ് റുപ്യ റേറ്റ് വരുന്ന ഈ സിംഗിൾ ചെയർ ഇപ്പോൾ കൊടുക്കുന്നത് വെറും മൂന്ന് ഇരുന്നൂറിന് അല്ലേ?
മൂന്ന് ഇരുന്നൂറിന് കൊടുക്കാൻ പറ്റും. ആ എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
ഓക്കെ. പ്രീമിയം കസ്റ്റമേഴ്സിനല്ലേ ഒരുപാട് ഐറ്റംസ് സോഫാസ് ഉണ്ടല്ലോ അവിടെ?
ആ ഉണ്ട്, കോർണർ സോഫ ഒക്കെ ഉണ്ട്.
ആ കോർണർ സോഫ ഒക്കെ ഉണ്ട്. ആ ഇതിലൊക്കെ ഏതൊക്കെ ഫോമുകൾ ഉപയോഗിക്കുന്നത് നിങ്ങൾ?
ഇതിൽ ഡ്യൂറോഫ്ലെക്സിൻ്റെ ഫോമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ പോക്കറ്റഡ് സ്പ്രിങ് യൂസ് ചെയ്യുന്നതുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ പല വെറൈറ്റി കമ്പനീസും നമുക്ക് അവൈലബിൾ ആണ്.
ആണല്ലേ?
അതെ അതെ,
ആ ഓക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ആ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, അളവെടുക്കാം, അതുപോലെ കളർ മാറ്റാം. നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും ഇതിൽ അവൈലബിൾ ആണ്.
ആണല്ലേ?
അതെ അതെ.
അപ്പോൾ ഫെബ്രുവരി എട്ട് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ സബാന്റെ ഏത് ഷോപ്പിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും മൊത്തം അൻപതിനായിരം രൂപ മൂല്യമുള്ള ക്യാഷ് ബാക്ക് സ്ക്രാച്ച് കാർഡുകൾ, അതുപോലെ domestic up and down flight ടിക്കറ്റുകൾ, ഇങ്ങനെ ഏകദേശം പത്ത് ലക്ഷം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങളാണ് സബാൻ കൊടുക്കണേ. ഇവിടുത്തെ എല്ലാ ഐറ്റംസ് കേരളത്തിൽ എവിടെയാണെങ്കിലും അയച്ചു കൊടുക്കുമോ?
കേരളത്തിൽ മാത്രമല്ല പുറത്തും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? പറ്റൂലേ?
Okay okay.
Okay. അപ്പം ഞാൻ ഈ സബാൻ ഫർണിച്ചറിനെ കോൺടാക്ട് ചെയ്യാൻ വരെ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോനകത്ത് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും പിന്നെ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. കേരളം മാത്രമല്ല അല്ലേ, പുറത്തേക്കും അയച്ചു കൊടുക്കും
പുറത്തേക്കും ഉണ്ട്. പുറത്ത് നമ്മൾ ഡെലിവറി പോകൽ തന്നെ ഉണ്ട്, വണ്ടിയായിട്ട് തന്നെ പോകും.
ഉണ്ട് അല്ലേ? ആ ഓക്കെ. അപ്പം എല്ലാവരും ഇവരെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സബാൻ ബൈ ആൻഡ് ഫ്ലൈ.